പൊതുവെ ഗാന്ധി കുടുംബത്തിന് സന്യാസിമാരുടെയും ബ്രാഹ്മണരുടെയും ഒക്കെ ശാപം പേറുന്ന ഒരു കുടുംബം എന്നുള്ള ഒരു പഴിവാക്ക് എപ്പോഴും കേൾക്കാനിടയായിട്ടുണ്ട്. മാത്രമല്ല, നമുക്കറിയാം പ്രശാന്ത് സാർ, നമ്മുടെ ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, സഞ്ജയ് ഗാന്ധി ഇവരൊക്കെ ഗോപാഷ്ടമി ദിവസങ്ങളിലാണ് മരണപ്പെട്ടത് അല്ലെങ്കിൽ കൊല്ലപ്പെട്ടത്, അതിദാരുണമായി കൊല്ലപ്പെട്ടത് എന്ന് പറയാം. ഈ നമ്മളൊരു ചരിത്രം അന്വേഷിക്കുമ്പോൾ ഈ ഒരു വിശ്വാസത്തെ കൂടി ചേർത്ത് എങ്ങനെ നമുക്ക് പറയാൻ സാധിക്കും?
അങ്ങനെ ഒരു ബ്രാഹ്മണ ശാപം ഈ പറയുന്ന ഇന്ദിരാഗാന്ധിക്ക് ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ശപിച്ചിട്ടുണ്ട്. ഈ സംഭവം എന്ന് പറയുന്നത് 1966-ലാണ്. ഇത്തരത്തിൽ ഗോരക്ഷ അല്ലെങ്കിൽ നമുക്കറിയാലോ, പശുവിനെ ദൈവത്തെ മാതാവുമായിട്ട് സങ്കല്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് ഇന്ത്യ മഹാരാജ്യം.
ഇന്ത്യ.
ക്യൂബയിലെ പശുവിനെ കൊന്നു കഴിഞ്ഞാല് ഗോവധത്തിന് വധശിക്ഷയാണ് ക്യൂബയിൽ. അപ്പം ഈ രാജ്യത്ത് അപ്പം 1966-ൽ ആണ് ഈ സംഭവം നടക്കുന്നത്. 1966 നവംബർ 7-ന് ചാന്ദ്നി ചൗക്കിലെ ഒരു ക്ഷേത്രത്തിൽ നിന്ന്, അപ്പൊ 1966-ല് ഈ പറയുന്ന ഹിന്ദു, സിഖ്, ബുദ്ധമത സന്യാസിമാരെല്ലാം കൂടെ കൂടി അത്തരത്തിൽ ഒരു സംഘടന ഉണ്ടാക്കി. സർവദളീയ ഗോരക്ഷാ മഹാ അഭിയാൻ സമിതി എന്ന സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ സംഘടനയുടെ കെയർ ഓഫിൽ 1966 നവംബർ 7-ന് ചാന്ദിനി ചൗക്കിലെ ഒരു ക്ഷേത്രത്തിൽ നിന്ന്, ആര്യ സമാജത്തിന്റെ ക്ഷേത്രത്തിൽ നിന്നാണ് ഈ സമരം, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഗോസംരക്ഷണം വേണം ഇന്ത്യയിൽ എന്നുള്ള രീതിയിലേക്ക് ഒരു സമരത്തിന് വേണ്ടി തയ്യാറെടുപ്പ് നടക്കുന്നു. അപ്പൊ അവിടെ സ്വാമി കർപത്രിയുടെ അനുഗ്രഹത്താലാണ് ഈ സമരം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ സമരം തുടങ്ങുന്നത്. അപ്പം അത് ഒരു പാർലമെന്റ് മാർച്ച്, ഇന്നത്തെ കൂട്ടൊക്കെ ഒരു പാർലമെന്റ് മാർച്ച് പോലെ ഉള്ള ഒരു സമരമാണ് അവർ ഉദ്ദേശിച്ചിരുന്നത്. അപ്പം ആ സമരം ഈ 66 നവംബർ 7 തുടങ്ങുകയും ക്ഷേത്രത്തിൽ നിന്ന് സമരം ഈ സ്വാമിയുടെ അനുഗ്രഹത്താൽ തുടങ്ങുകയും ആ സമരത്തിനകത്ത് വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആ സന്യാസിമാർ അല്ലെങ്കിൽ ഈ പറയുന്ന ഘോര സംരക്ഷണത്തിന് വേണ്ടിയുള്ള സാധാരണ ജനങ്ങളെ എല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പല ഭാഗങ്ങളിലും പല റാലിയായിട്ട് പാർലമെന്റിലേക്ക് വരികയാണ്. അപ്പൊ അതിന്റെ മുൻനിരയിൽ നിന്നിരുന്നതെന്ന് പറഞ്ഞാൽ നഗ്ന സന്യാസിമാർ, നാഗസന്യാസിമാർ ഉൾപ്പെടെയുള്ള സന്യാസി ശ്രേഷ്ഠന്മാരാണ് ഈ റാലിയുടെ മുൻനിര പോലും നയിച്ചിരുന്നത്. അപ്പം പാർലമെന്റ് സ്ട്രീറ്റിലേക്ക് നയിക്കുന്ന ജാഥ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വളരെ വലിയ ജനക്കൂട്ടം എത്തുകയും പാർലമെന്റ് സ്ട്രീറ്റിൽ ഇവർ സമാധാനപരമായ സമരത്തിന് തയ്യാറെടുക്കുകയുമാണ് ചെയ്തത്. സമാധാന സമരമാണ് നടന്നത്. അപ്പം അവിടെ ആ സമരം വരുന്നു. അപ്പൊ നമ്മളെല്ലാവരും ഏത് സമരത്തിനായാലും ആ സമരം നടക്കുന്നിടത്ത് ഒരു സ്റ്റേജ് ഉണ്ടാവും. ആ സമരത്തിനകത്ത് ആ സമരവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ പ്രതിഷേധവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെയൊക്കെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടിയൊക്കെയുള്ള ആ രീതിയാണല്ലോ. അപ്പൊ ആ സമരം അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി MP-മാരുണ്ടാകുന്നു, അല്ലെങ്കിൽ ആ വിവിധ മേഖലയിൽ നിന്നുള്ള ഈ സന്യാസിമാരൊക്കെ ഉണ്ടാകുന്നു. അപ്പം സമരം കൂടുതൽ ജനബാഹുല്യം ഉള്ളതായിട്ട് മാറുന്ന ഒരവസ്ഥ വന്നപ്പോൾ ഇന്ദിരാഗാന്ധി ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ സമരത്തെ വെടിവെക്കാൻ ഓർഡർ ഇടുകയാണ്. സമരത്തെ വെടിവെക്കാൻ ഓർഡർ ഇടുകയാണെന്ന് പറഞ്ഞാൽ ആ സമരത്തിനകത്ത് സമരം വെടിവെച്ച് 400ഓളം സന്യാസിമാർ മരിക്കുന്നു. ഏതാണ്ട് 830ഓളം സന്യാസിമാരെ തീഹാർ ജയിലിൽ അടയ്ക്കുന്നു. ആയിരക്കണക്കിന് ആൾക്കാർക്ക് വളരെ വലിയ വലിപ്പത്തിൽ ഇഞ്ചുറി സംഭവിക്കുന്നു. അതായത് ഈ സമരം അത്ര 400 പേരുടെ മരണം, ഒരു പ്രതിഷേധം എന്ന് പറയുമ്പോൾ 400 പേരുടെ മരണം എന്നൊക്കെ പറയുമ്പോൾ അതെത്ര വലിപ്പത്തിലുള്ള ഒരു സമരമാണെന്നുള്ള കാര്യം ആലോചിക്കണം. അപ്പൊ കർണികാലിൽ നിന്നുള്ള MP രാമേശ്വരയും ഉണ്ടായിരുന്നു ഈ പ്രതിഷേധത്തിന്, അല്ലെങ്കിൽ ഇവരുടെ സമരത്തിന് വേണ്ട ഊർജം പകരുന്നതിന്. അപ്പം ഈ സമരത്തിനകത്ത് സമരത്തിന് ശേഷം 400ഓളം സന്യാസിമാർ മരിച്ച സംഭവം. അപ്പം സന്യാസിമാരുടെ ശവവും കയ്യിൽ പിടിച്ചുകൊണ്ട് അവിടുത്തെ കാശിയിലെ പ്രശസ്ത തപസ്വി കർപത്രി മഹാരാജ് എന്ന് പറയുന്ന ആൾ, കാശിയിലെ പ്രശസ്തമായിട്ടുള്ള സന്യാസി ശ്രേഷ്ഠനും തപസ്വിയും ഒക്കെ ആയിട്ടുള്ള ആൾ അന്ന് പറഞ്ഞ ഒരു വാചകം പറഞ്ഞ ഇങ്ങനെയാണ്: ഞാനിതാ ശപിക്കുന്നു, നിനക്കും നിന്റെ കുടുംബവും ഇതുപോലെ വെടിയുണ്ടകളാൽ അല്ലെങ്കിൽ വെന്തു മരിക്കുന്ന ഒരവസ്ഥയുണ്ടാകും എന്ന് ശപിക്കുകയാണ്. സന്യാസിമാരുടെ ഈ മരിച്ച സന്യാസിമാരെ കയ്യിലെടുത്തുകൊണ്ട് ഈ തപസ്വി അല്ലെങ്കിൽ ഈ ബ്രാഹ്മണ ശ്രേഷ്ഠൻ ശപിക്കുന്ന ഒരവസ്ഥയുണ്ടായി. പക്ഷേ നമുക്ക് അത്ഭുതം എന്നോളം പിന്നെ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 1984-ലാണെന്ന് തോന്നുന്നു ഈ പറയുന്ന ഇന്ദിരാഗാന്ധി മരണമടയുന്ന ഒരു സംഭവം ഉണ്ടായി. 1984 ഒക്ടോബർ 31-ന് ഇന്ദിരാഗാന്ധി അവരുടെ അംഗരക്ഷകരുടെ വെടിയേറ്റ് മരിക്കുന്ന നമുക്കെല്ലാം അറിവുള്ളതാണ്. കാരണം രണ്ട് സിഖുകാർ അംഗരക്ഷകരായിട്ടുള്ളവർ വെടിവെക്കുകയും അവർക്ക് മരണം സംഭവിക്കുകയും ഒരാളെ അന്നേരം തന്നെ പോലീസ് വെടിവെച്ച് കൊല്ലുകയും രണ്ടാമത്തെ ആളിനെ തന്നെ തൂക്കിക്കൊല്ലുകയും ഒക്കെ ചെയ്തതാണ്. രണ്ടുപേരും സിഖ് വംശജരായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ അദ്ദേഹത്തിന്റെ അവരുടെ മകൻ രാജീവ് ഗാന്ധി 91 മെയ്യിൽ മരണമടയുന്ന ഒരു സംഭവം അറിയാം. നമ്മുടെ തമിഴ്നാട്ടിൽ വെച്ച് ഈ LTT ആന്ന് പറയുന്നു, അതിന് വ്യക്തതയില്ല, ഇതുവരെ LTT ആ മരണം ഏറ്റെടുത്തിട്ടില്ല. അപ്പൊ സഞ്ജയ് ഗാന്ധി 1980 കാലഘട്ടത്തിൽ ഫ്ലൈറ്റ് തീ അല്ലെങ്കിൽ ഫ്ലൈറ്റ് ക്രാഷ് വെന്ത് മരിക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം ഈ ദിവസങ്ങൾ എല്ലാം എന്ന് പറഞ്ഞാൽ പരിശോധിക്കുമ്പോൾ ഗോപാഷ്ടമി ദിവസമായിരുന്നു. ഈ മൂന്ന് പേരും മരിക്കുന്ന ദിവസം പരിശോധിക്കുമ്പോൾ ഗോപാഷ്ടമി ദിവസമായിരുന്നു. അതായത് ഗോക്കൾ, ആ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗോക്കളുമായിട്ട് ബന്ധപ്പെട്ട ദിവസം. അപ്പം 1966-ൽ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇന്നും അന്നും എന്നും വടക്കേ ഇന്ത്യയിലാണ് നമ്മൾ ഈ പറയുന്നത് പോലെ ഗോസംരക്ഷണത്തിന് ഏറ്റവും ഊറ്റം കൊള്ളുന്നതും. ഈ ഗോസംരക്ഷണം ഇപ്പോഴും വേണമെന്ന് പറയുമ്പോൾ ഇപ്പോഴും ഗോസംരക്ഷണത്തിന്റെ പേരിൽ കലാപങ്ങളും പ്രശ്നങ്ങളും അല്ലെങ്കിൽ പശുവധവുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങളും നടക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം അവർ ഈ പറയുന്നത് പോലെ നമ്മൾ പലവട്ടം പരിശോധിക്കുമ്പോൾ അവർക്ക് മാതാവായിട്ടും അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ദൈവമായിട്ടാണ് പശുവിനെ കാണുന്നത്. അപ്പൊ ഈ പശുവിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി 66-ൽ ഈ സന്യാസി ശ്രേഷ്ഠന്മാരുടെ നേതൃത്വത്തിൽ സാധാരണ പോലെ ഒരു സമാധാനപരമായിട്ടുള്ള ഒരു സമരം നടക്കുകയും ആ സമരത്തിനകത്ത് വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാർ വളരെ കൂടുതലായിട്ട് വരികയും ഈ ആൾക്കാരെ വളരെ സമാധാനപരമായിട്ട് സന്യാസിമാർ ഉൾപ്പെടെയുള്ള സന്യാസി ശ്രേഷ്ഠന്മാരെ, സാധാരണക്കാരെ, സാധുക്കളെ ഒരു പ്രകോപനവുമില്ലാതെ വളരെ നിഷ്ഠൂരമായിട്ട് വെടിവെക്കാൻ അല്ലെങ്കിൽ വെടിവെക്കുന്നതിന് വേണ്ടി ഓർഡർ കൊടുക്കുകയും ആ വെടിവെപ്പിൽ 400ഓളം സന്യാസിമാരും മരിക്കുകയും 830ഓളം സന്യാസി ശ്രേഷ്ഠന്മാരെ വളരെ കൂടുതലായിട്ട് മർദ്ദിച്ച് അവശരാക്കി തീഹാർ ജയിൽ വലിച്ചെറിയുകയും വളരെ കൂടുതൽ ആൾക്കാർക്ക്, ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഈ അംഗഭംഗം സംഭവിക്കുകയും ഒക്കെ ചെയ്ത ഒരു ഇതാണ്. അന്നാണ് ഇവർക്ക് ഒരു ബ്രാഹ്മണ ശാപം എന്നതുപോലെ ഒരു ശാപം ലഭിക്കുകയും അതിനുശേഷം ഇവരുടെ കുടുംബത്തിൽ നടന്നിട്ടുള്ള ഈ അല്ലെങ്കിൽ കൊലപാതകങ്ങൾ, ഇന്ദിരാഗാന്ധിയുടെ ആയാലും കൊള്ളാം, രാജീവ് ഗാന്ധിയുടെ ആയാലും കൊള്ളാം, ഈ സഞ്ജയ് ഗാന്ധിയുടെ ആയാലും കൊള്ളാം, ഈ ദിവസങ്ങൾ ഇവർ നടന്ന കൊലപാതകങ്ങളൊക്കെ യാദർച്ഛികം എന്ന പോലെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഗോപാഷ്ടമി ദിവസമാണ്. അപ്പം ഈ ശാപം ഇവരെ പിന്തുടരുന്നു എന്ന് വേണം പഠിക്കാൻ. അപ്പം ഇതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ബാക്കി ആൾക്കാർ ഇപ്പോഴുണ്ട്. അപ്പം ഇത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇനിയും ഇത് സംഭവിക്കാം. ശാപം എന്ന് പറയുന്നത് നമ്മളുടെ ഹിന്ദു വിശ്വാസം അനുസരിച്ച് അത് തുടർച്ചയായിട്ട് നടന്നു പോകുന്ന ഒരു കാര്യമാണ്. അപ്പം ഈ രീതിയിൽ വളരെ വലിപ്പത്തിൽ വലിയ ശാപങ്ങൾ പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു കുടുംബം തന്നെയാണ് നെഹ്റു കുടുംബം. ഈ നെഹ്റു കുടുംബം എന്ന് പറയുമ്പോൾ അവർ ഹിന്ദു സംസ്കാരത്തിനകത്ത് നിന്ന് പോകുന്നതാണെന്ന് ജനത്തെ ബോധ്യപ്പെടുത്തുകയും നമ്മൾ ഇത്രയും കാലത്തിനകത്ത് ഈ നെഹ്റുവിന്റെ കാര്യം പരിശോധിക്കുമ്പോഴും ഇന്ദിരാഗാന്ധിയുടെ കാര്യം പരിശോധിക്കുമ്പോഴും ഏറ്റവും അവസാനം ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ കാര്യം പരിശോധിക്കുമ്പോഴും ഹിന്ദു സംസ്കാരത്തെ എങ്ങനെയൊക്കെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി എന്തൊക്കെ പ്രവൃത്തി ചെറുതും വലുതുമായിട്ടുള്ളത് ചെയ്യാം, അതെല്ലാം ചെയ്തു പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം അന്ന് മുതലേ ഇന്നും, അന്ന് ഈ പറയുന്നത് പോലെ ഇത്രയും വലിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിട്ട് ഈ നവമാധ്യമങ്ങളും മറ്റുമൊന്നും ഇല്ലാതെ വരുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഇതൊന്നും ആൾക്കാർക്ക് അറിയാൻ വല്ലാത്തൊരവസ്ഥയുണ്ട്. ഇതൊക്കെ പഴയ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ, ചികഞ്ഞ് പരിശോധിക്കുമ്പോൾ മാത്രമേ നമ്മൾക്ക് മനസ്സിലാക്കൂ. അപ്പം അത്രയ്ക്ക് ക്രൂരതയുള്ള, അത്രയ്ക്ക് ക്രൂരമായിട്ട് ഇന്ത്യയുടെ സംസ്കാരമായിട്ടുള്ള സന്യാസി സംസ്കാരത്തെ നമ്മൾ ഈ സന്യാസി സമൂഹം എന്ന് പറഞ്ഞാല് ഈ അല്ലെങ്കിൽ സന്യാസിമാരുടെ സ്ഥാനം എവിടാണെന്ന് ഈ നീതുവിനറിയാം. അതായത് ഈ സന്യാസിമാരെ നമ്മൾ പ്ലേസ് ചെയ്തിട്ടുള്ളത് ഈ ദേവലോകത്തിന് മുകളിലത്തെ ലോകം എന്നാ പറയുന്നത്. സന്യാസി ലോകം എന്ന് പറഞ്ഞാൽ ദേവലോകത്തിന് മുകളിലെ ലോകം എന്നാ ഹിന്ദു സംസ്കാരം അനുസരിച്ച്. അപ്പൊ അതേ നമ്മൾ കണ്ടിട്ടില്ലേ, ദേവന്മാര് പോലും സന്യാസിമാരെ കാണുമ്പോൾ എണീറ്റ് നിൽക്കുകയും അവരുടെ പാദങ്ങൾ തൊട്ടു തൊഴുന്ന ഒരു സംസ്കാരം.
വേണം.
അപ്പൊ സന്യാസി എന്ന് പറയുന്ന ആൾക്കാരുടെ വലിപ്പവും അതിന്റെ പവറും ഒക്കെ എന്ന് പറഞ്ഞാൽ അത്ര വലിയ വലിപ്പത്തിലുള്ളതാണ്. അപ്പം അന്ന് പറഞ്ഞിരുന്നു, ഈ പറയുന്ന ഈ തപസ്വിനി പറഞ്ഞിരുന്നു, ഇന്ത്യ മഹാരാജ്യം ഭരിക്കാൻ ഹിമാലയത്തിൽ നിന്നും തപസ്സനുഷ്ഠിച്ച ഒരാൾ വരും, പുതിയ വസ്ത്രം ധരിച്ച ഒരാൾ വരും, അയാൾ ആ ആൾ ഇന്ത്യ ഭരിക്കുന്ന സമയത്ത് നിങ്ങൾ തീർന്നിരിക്കും, നിങ്ങളുടെ കോൺഗ്രസ് അല്ലെങ്കിൽ നിങ്ങളുടെ കാലം തീരുന്ന ഒരവസ്ഥ ഉണ്ടാകും എന്നും അവർ അന്ന് പറഞ്ഞിരുന്നു. അപ്പം അതൊക്കെയാണ് നമുക്കിപ്പോ കാണുവാൻ സാധിക്കുന്നത്. ഇനിയും പ്രിയങ്കാ ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും അവരുടെ കുടുംബത്തിനുമൊക്കെ ഈ ശാപം പിന്തുടരുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ഉറ്റുനോക്കേണ്ടതായിട്ടുണ്ട്. ഏതായാലും ശാപം ഇതുവരെ ഫലിച്ചിട്ടുണ്ട്, ഇനി അങ്ങോട്ട് ഫലിക്കുമോ എന്ന് നോക്കിക്കാണേണ്ടിയിരിക്കും.
എന്തായാലും പ്രശാന്ത് സാർ പറഞ്ഞതുപോലെ വിശ്വാസത്തിന്റെ ഭാഗമാണോ ശാപമാണോ എന്നറിയില്ല. എങ്കിലും ഇന്നത്തെ കാലത്ത് എത്ര പേര് ഇത് വിശ്വസിക്കും എന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എന്തോ ഒരു കോ ഇൻസിഡൻസ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ ശാപം എന്ന് തന്നെ പറയാം. ഇവരെ ഈ മൂന്ന് പേരും, സഞ്ജയ് ഗാന്ധി, രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധി, ഗാന്ധി തലമുറയിലെ ഒരു തലമുറയിലെ മൂന്ന് പേർ, ഗാന്ധി കുടുംബത്തിലെ ഒരു മൂന്ന് പേർ മരണപ്പെട്ടത് ഗോപാഷ്ടമി ദിവസത്തിലാണ് എന്നുള്ളതും ഈ തരത്തിൽ ഗോസംരക്ഷണത്തിന് മുൻതൂക്കം നൽകിയ അല്ലെങ്കിൽ പശുക്കളെ സ്വന്തം ദൈവമായി കാണുന്ന സന്യാസി വര്യന്മാരുടെ, ബ്രാഹ്മണരുടെ ഒരു ശാപം ആ കുടുംബത്തിന് മേലുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്. അതൊരു വിശ്വാസം മാത്രമല്ല, അതൊരു ഫാക്റ്റാണ്. പക്ഷെ ഇവർ മരിച്ചത് ഈ ഒരു ശാപം കൊണ്ടാണോ എന്നൊക്കെ ചോദിച്ചാൽ വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം, അതല്ല അതൊരു കോ ഇൻസിഡൻസ് ആണെന്ന് എടുക്കുന്നവർക്ക് അങ്ങനെയും എടുക്കാം. എന്തായാലും വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.